ഇന്നലെ രാത്രിയിൽ നമ്മുടെ പ്രൊമോ ഏഷ്യാനെറ്റിൻ്റെ യൂട്യൂബ് ചാനലിൽ അവർ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു പ്രൊമോയാണേ. അതിൽ എനിക്ക് ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ചെയ്തിട്ടുള്ള ഒരു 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 നോമിനേഷൻ നടത്തിയത് നമ്മുടെ rishi യാണ്. വേറൊന്നുമല്ല, നമ്മുടെ സായിയെക്കുറിച്ചാണ്. സംഭവം സായി ഒരു നിരുപദ്രവകാരിയായിട്ടുള്ള ഒരാളാണ്. പക്ഷേ എനിക്ക് rishi പറഞ്ഞ ഡയലോഗ് ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് ഭയങ്കര രസമായിട്ടുണ്ട്. അപ്പോൾ അത് പറയാതിരിക്കാൻ തോന്നുന്നില്ല. വേറൊന്നുമല്ല, അത് നല്ല പഞ്ച് ഡയലോഗാണ്. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വേറൊന്നുമല്ല പറഞ്ഞത്, സായി ഇവിടെ വന്നത് സായി കൃഷ്ണയെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണെന്നാണ് പറയുന്നത്. അത് കണ്ടുപിടിച്ച് കഴിഞ്ഞു എന്നാണ് ആള് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ആൾക്ക് വീട്ടിൽ പോവാം എന്നാണ് നമ്മുടെ എന്താ പറയുക rishi നോമിനേറ്റ് ചെയ്തത് കേട്ടോ. അത് ഭയങ്കര രസമുണ്ട് ആ ഒരു മ്യൂസിക്കും ആ ഡയലോഗും കൂടെയൊക്കെ കേൾക്കാം. ആ പ്രൊമോ നിങ്ങൾ കണ്ടില്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ, ഏഷ്യാനെറ്റിൻ്റെ യൂട്യൂബ് ചാനലിനകത്തുണ്ട്. സായി ഇടയ്ക്കിടയ്ക്ക് ഞാനൊരു നല്ല മനുഷ്യനായി, എനിക്ക് എന്നെ തിരിച്ചു കിട്ടി എന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ടല്ലോ. സോ അതിനെ ഉദ്ദേശിച്ചിട്ടാണ് rishi നോമിനേറ്റ് ചെയ്തത്. ബട്ട് നൈസാണ്, കൊള്ളായിരുന്നു. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.